അച്ഛാ, ഒരു മനുഷ്യൻ അവന്റെ Spirit body mind, ആത്മശരീര മനസ്സുകൾക്ക് എന്ത് ചെയ്യണം?
പ്രധാനമായിട്ട് ഞാൻ പറയും, ഈ നമ്മൾ ദൈവം നമ്മെ സൃഷ്ടിച്ചത് ഈ മൂന്ന് ഘടകങ്ങൾ തന്നിട്ടാണ്. അതിൽ ആത്മാവ്, ദൈവത്തിൻ്റെ ആത്മാവിനെ തന്നെയാണ് നമുക്ക് തന്നത്. ആ ആത്മാവ് ദൈവത്തോടുള്ള ബന്ധത്തിലാണ് ആത്മാവ് പുഷ്ടിപ്പെടുന്നത്. അപ്പോൾ അത് ഒന്നാമത്തെ കാര്യം ദൈവത്തോടുള്ള ബന്ധമാണ്. അപ്പം അതിന് ഈ ആത്മീയമായ ഒരു നിലയിൽ എന്ത് ചെയ്യാൻ പോവുകയാണെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചിട്ടേ പോകാവുള്ളൂ എന്ന് ഞാൻ പറയും. നമ്മൾ ഏത് സംരംഭത്തിന് നമ്മൾ പുറപ്പെട്ടാലും ഒരു മിനിറ്റ് നമുക്ക് തലയൊന്ന് വണക്കി പ്രാർത്ഥിച്ചിട്ട് പോകാമെങ്കിൽ അത് അനുഗ്രഹമായിരിക്കും. പിന്നെ രാവിലത്തെ സമയം Morning watch എന്ന് പറയും. വാച്ച് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിൽ കാത്തിരിക്കുന്ന, ജാഗരിക്കുന്ന, പ്രഭാത ജാഗരണം എന്ന് മലയാളത്തിൽ പറയാം. ആ Morning watch ഒരിക്കലും മറക്കരുത്. അത് നമ്മളെ പ്രഭാത ഭക്ഷണം പോലെ പ്രധാനമാണ് Morning watch. അതുപോലെ തന്നെ ഈവനിങ് റിവ്യൂ, സന്ധ്യ തിരിച്ചുള്ള നമ്മുടെ തിരി തിരിഞ്ഞു നോട്ടം. ആ ദിവസത്തെ എല്ലാം ഒന്ന് തിരിഞ്ഞു നോക്കണം. ആ തിരിഞ്ഞു നോക്കുമ്പോൾ പ്രഭാതത്തിൽ അത് കണ്ട ആളുണ്ട്, അത് കഴിഞ്ഞ് ഇന്നാരിന്നാരൊക്കെ വന്നു സംസാരിച്ചു, ഇന്നതൊക്കെ ചെയ്തു. പക്ഷേ ചെയ്യരുതാത്തതും ചിലത് വന്നു പോയിട്ടുണ്ട്, പറയരുതാത്തതും ചിലത് പറഞ്ഞു പോയിട്ടുണ്ട്, കർത്താവെ ക്ഷമിക്കണമേ. അങ്ങനെയുള്ള ഒരു evening review, morning watch and evening review, ഇത് രണ്ടും ഒരു ആത്മീയ ജീവിതത്തിൽ അനുപേക്ഷണീയമായ രണ്ട് ഘടകങ്ങളാണ്. അച്ഛനായിരുന്നാലും മെത്രാച്ചനായിരുന്നാലും ആർക്കായിരുന്നാലും ഈ രണ്ട് കാര്യങ്ങൾ നിശ്ചയമായിട്ടും വേണം. അതിൽ ആ ഈവനിങ് റിവ്യൂവിലാണ് പ്രഭാതത്തിൽ ഉണർന്ന സമയം മുതൽ അതുവരെയുള്ള സമയത്തെ നമുക്കൊന്ന് റിവ്യൂ ചെയ്യുന്ന സമയമാണ്. ഇന്ന് ആരൊക്കെ വന്നു, എന്തൊക്കെ കാര്യങ്ങൾ ഏർപ്പെട്ടു, ഇന്ന് എവിടെല്ലാം പോയി, ഇങ്ങനെയെല്ലാം ഒന്ന് ചിന്തിക്കാനായിട്ടുള്ളൊരവസരം. അപ്പോഴാണ് അയ്യോ അത് മറ്റു വേണ്ടായിരുന്നു എന്ന് തോന്നുന്ന ചില കാര്യങ്ങളുണ്ടാകും.
അതെ.
അത് നമുക്ക് അതേ സമയത്ത് സന്തോഷത്തിൻ്റേതായിരിക്കുന്ന ദൈവം അനുഗ്രഹിച്ചിട്ടുള്ള അനുഭവങ്ങൾ ഒന്നിനു പുറകെ പലതും കാണും. ഇങ്ങനെ ഒരു ഈവനിങ് റിവ്യൂ അതൊരു മസ്റ്റാണ്.
ആ morning watch and evening review, ഇത് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ആത്മീയ ജീവിതത്തിൻ്റെ പുഷ്ടിപ്പെടുന്നതിനും വളർച്ചയ്ക്കും ജീവിതത്തിൻ്റെ ആ ഒരു ശക്തീകരണത്തിനും ഇതാവശ്യമാണ് എന്ന് ഞാൻ പറയാറുണ്ട്. ഇതാ ഈ Yoga Yoga എന്ന് പറയുന്നത് വലിയ ഒരു Exercise. Yoga എന്ന് മാത്രമല്ല, Exercise ആസ് എ ഹോൾ അതൊരു ആവശ്യമാണ്. ഇത് നമ്മളെ പലരും അതൊന്നും ചെയ്യത്തില്ല. ഇത് കഴിയുമ്പോൾ ശാപ്പാട് കാണിക്കും, കണക്കില്ല. അതുപോലെ.